Pathanamthitta അടൂരിൽ പ്ലസ്ടു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ 9 പേർക്കെതിരെ പോലീസ് കേസ്. ഇതിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. CWC കൗൺസിലിംഗിനിടെയാണ് പീഡന വിവരം പുറത്തായത്. നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, എന്താണ് വിദ്യാർത്ഥിയുടെ പരാതി? അതിൽ എന്തൊക്കെയാണ് പ്രധാനമായും പറയുന്നത്? ഇപ്പോൾ ആർക്കൊക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്?
ദിവ്യ, ഇതിപ്പോൾ ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഒരു കൂട്ടം ആളുകൾ പ്രതികളായി എത്തുന്ന രണ്ടാമത്തെ പോക്സോ കേസാണ് pathanamthitta ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തെ നമുക്കറിയാം, ഏതാണ്ട് 59ഓളം പ്രതികളുള്ള വലിയൊരു കേസായിരുന്നു. pathanamthitta ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്ത വളരെ കേരളം ഉറ്റുനോക്കിയ വളരെ വലിയൊരു പീഡന കേസായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ അടൂരിലും ഏതാണ്ട് സമാനമായ രീതിയിൽ മറ്റൊരു കേസ് കൂടി ഉണ്ടായിരിക്കുകയാണ്. CWC കഴിഞ്ഞ ആഴ്ച അടൂരിലും പരിസര പ്രദേശങ്ങളിലും വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് നടത്തിയ കൗൺസിലിംഗിനിടയിലാണ് ഇത്തരത്തിലൊരു പീഡന വിവരം പെൺകുട്ടി പുറത്തു പറയുന്നത്. 7ാം ക്ലാസ് മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തലിൽ പരാമർശമുണ്ട്. 9 പ്രതികളാണ് കേസിലാകെയുള്ളത്. ഇതിൽ അടൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും ആ പ്രതികളുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നൽകുന്ന സൂചന. 5 പ്രതികൾ പിടിയിലായിട്ടുണ്ട്. 4 പേരെ കൂടി ഇന്ന് തന്നെ പിടികൂടുമെന്നാണ് പോലീസ് ഈ കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. CWC ഇടപെട്ട് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നൽകി പെൺകുട്ടിയുടെ സുരക്ഷിതത്വം ഉൾപ്പെടെ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും CWC chairman, ജില്ലയിലെ CWC chairman നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കർശന നടപടിയുമായി മുന്നോട്ട് പോകാനാണ് പോലീസും CWCയും മറ്റ് സർക്കാർ സംവിധാനങ്ങളെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദിവ്യ.
യെസ്, pathanamthitta യിൽ കായിക താരത്തെ 60-ലധികം പേർ പീഡിപ്പിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് മറ്റൊരു പോക്സോ കേസ് കൂടി അവിടെ നിന്ന് വരുന്നത്. അടൂരിലാണ് പ്ലസ്ടു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതായുള്ള പരാതി വരുന്നത്. 9 പേർക്കെതിരെയാണ് കേസെടുത്തത്. വിവരങ്ങളാണ് നന്ദുഷ നൽകിയത്.